തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്. TVK, അതായത് നടൻ വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകം എന്ന പാർട്ടിയുടെ മാനാട് ആ ചടങ്ങ്, മാനാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുസമ്മേളനം, അത് നടക്കുന്നതിനിടയ്ക്ക് തിക്കിലും തിരക്കിലും പെട്ട് 39ഓളം പേർക്ക് ജീവൻ നഷ്ടമായി. കൂടാതെ 111ഓളം പേര് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ ഒരു വിഷയത്തിൽ വിജയ്ക്ക്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ധാരാളം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ക്രൗഡ് പുള്ളിംഗ് ആയിട്ടുള്ള ഒരു നേതാവ് തമിഴക രാഷ്ട്രീയത്തിൽ, അദ്ദേഹം ഒരു സൂപ്പർ താരവും കൂടിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പ്രോഗ്രാമുകൾ, പാർട്ടി പ്രോഗ്രാമുകൾ നടത്തുമ്പോഴത്തേക്ക് പാലിക്കേണ്ട കുറേയധികം മാനദണ്ഡങ്ങൾ, ചട്ടങ്ങൾ അവിടെ ശരിക്കും പറഞ്ഞാൽ പാലിക്കപ്പെട്ടിട്ടില്ലായിരുന്നു വിജയുടെ കാര്യത്തിൽ. ഇതൊരു കൃത്യമായൊരു ഗ്രൗണ്ടിലോ മറ്റു കാര്യങ്ങളിലോ ആയിരുന്നു സംഘടിപ്പിച്ചിരുന്നതെങ്കിൽ ഇത്തരത്തിലൊരു അപകടം, ഈ ഒരു ദുരന്തം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. കാരണം 10,000 പേരെ പങ്കെടുപ്പിക്കുമെന്ന് ആണ് സംഘാടകർ അറിയിച്ചിരുന്നതെങ്കിൽ പോലും അതിൽ കവിഞ്ഞ് ആളുകൾ എത്തിയതാണ് ഈ ഒരു വിഷയത്തിന് കാരണമായത്. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള കടന്നുവരവുകൾ ധാരാളമാണ്. ഉദാഹരണത്തിന് Karunanidhi, Jayalalithaa, MGR, captain Vijayakanth തുടങ്ങി കമൽഹാസൻ തുടങ്ങി നിരവധി താരങ്ങൾ തമിഴക രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നവരെല്ലാം തന്നെ പ്രാഗൽഭ്യം തെളിയിച്ചവരുമാണ്. പക്ഷേ കമൽഹാസൻ മാത്രം അവിടെ പരാജയപ്പെട്ടുപോയി. ക്യാപ്റ്റൻ വിജയകാന്ത് എന്ന് പറയുന്ന വിജയകാന്ത് അദ്ദേഹം കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ച് ഒരു കാലഘട്ടത്തിൽ തമിഴക രാഷ്ട്രീയത്തിൽ, അതായത് തമിഴക നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വരെ ആയിരുന്ന വ്യക്തിയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ശാരീരിക അവശതകൾ മൂലം ആ പാർട്ടി ശിഥിലീകരിക്കപ്പെടുകയും തകർന്നു പോവുകയായിരുന്നു ഉണ്ടായത്. അതിനുശേഷമാണ് കമൽഹാസൻ വന്നത്. കമൽഹാസൻ വന്നപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ ജനങ്ങളെ കയ്യിലെടുക്കുവാനോ മറ്റു കാര്യങ്ങൾ നടപ്പാക്കുവാനോ സാധിക്കാതെ പോയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പാർട്ടി പരാജയപ്പെട്ടു പോയത്. അതിനുശേഷമാണ് ശ്രീമാൻ വിജയ് തമിഴ് പൊളിറ്റിക്സിലേക്ക് എൻ്റർ ആവുന്നത്. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം ആദ്യം തന്നെ ചെയ്തത് തൻ്റെ ഫാൻസ് അസോസിയേഷനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പഞ്ചായത്ത് ഇലക്ഷൻ നേരിടുകയും അവർ നല്ല രീതിയിൽ സീറ്റുകൾ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് തമിഴക രാഷ്ട്രീയത്തിലേക്ക് വിജയ് കടന്നു വരുന്നില്ല എന്ന് ചോദിച്ച് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം പെട്ടെന്ന് പാർട്ടി പ്രഖ്യാപിക്കുകയും ഇതിലേക്ക് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും ചെയ്തത്. ഇവിടെ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ വിജയ് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ കൂടിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി പൊളിറ്റിക്സിലേക്ക് എൻ്റർ ആയി വരുമ്പോൾ തമിഴക രാഷ്ട്രീയമാണ്, തമിഴ് മനുഷ്യരാണ്, അവർക്ക് ഒത്തിരിയധികം ചിന്തകൾ ഉണ്ടായിരിക്കും. തങ്ങൾ കണ്ടു വളർന്ന, സിനിമകളിലൂടെ കണ്ടു വളർന്ന ആ സൂപ്പർ ഹീറോ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലത് ചെയ്യും. കാരണം അത്തരത്തിലുള്ള ചിത്രങ്ങളിലായിരിക്കും അദ്ദേഹം കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്സ് എടുത്താലും ധാരാളം സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ തമിഴ്നാട്ടിലുള്ള അത്രയും വന്നിട്ടില്ല. നമ്മുടെ സുരേഷ് ഗോപി പോലും അങ്ങനെ പൊളിറ്റിക്സിൽ നിന്ന് സിനിമയിൽ നിന്ന് വന്നതാണ്. മന്ത്രി KB Ganesh Kumar, അങ്ങനെയുള്ള നിരവധി ആളുകൾ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ള ആളുകളാണ്. കേരളത്തിലും അതിൽ കുറവില്ല എന്ന് പറയേണ്ടതാണ്. കങ്കണ റണാവത്ത് അവരും MP ആണ്, കൂടാതെ ബോളിവുഡ് താരമാണ്. അങ്ങനെ നിരവധി ആളുകളാണ് പൊളിറ്റിക്സിലേക്ക് സിനിമയിൽ നിന്നെത്തുന്നത്. അത് ഒരു പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെയും ഐഡിയോളജി ആയിരിക്കും. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുമ്പോൾ കൂടുതൽ ക്രൗഡ് തങ്ങളിലേക്ക് എത്തും എന്നുള്ള ഉറപ്പുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകളെ അവർ എന്റർടൈൻ ചെയ്യുന്നത്. ഇവിടെ വിജയ് സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ചാണ് എത്തിയത്. വന്ന പാടെ തന്നെ DMK ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളെ അദ്ദേഹം കൃത്യമായ രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വന്നത്. അതിനെല്ലാം മറുപടി നൽകുവാനായിട്ട് DMK പോലുള്ള DMK, Congress, BJP, AIADMK എന്നീ പാർട്ടികൾക്ക് കിട്ടിയൊരു അവസരമാണ് വിജയുടെ ഈ മാനാട്, അതായത് ഈ പൊതുസമ്മേളനത്തിൽ നടന്ന ഈ ഒരു അപകടം. ഇത് കൃത്യമായ രീതിയിൽ ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിലോ മറ്റോ നടത്തിയിരുന്നെങ്കിൽ ഇത്രയധികം തിക്കും തിരക്കും അവിടെ ഉണ്ടാവില്ലായിരുന്നു. പിന്നെ അതുകൂടാതെ വിജയ് പറഞ്ഞ സമയത്തിനേക്കാളും ലേറ്റായിട്ടാണ് ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ രാവിലെ മുതൽ തന്നെ അവിടെ കാത്തു കിട്ടിയിരുന്നത് ജനങ്ങൾക്ക് നിർജ്ജലീകരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതേ തുടർന്നാണ് അവർ തിക്കിലും തിരക്കിലും കൂടി പെട്ടുകഴിഞ്ഞപ്പോൾ ഇത്രയധികം കാഷ്വാലിറ്റീസ് ഉണ്ടായത്. കൂടാതെ മരങ്ങളുടെ മുകളിലും മറ്റുമെല്ലാം ആളുകൾ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന വിഷയങ്ങൾ, അപകട സാധ്യതകൾ കൂടുതലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ DMK കൃത്യമായി രാഷ്ട്രീയപരമായിട്ട് തന്നെ ഉപയോഗിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ വിജയുടെ അറസ്റ്റ് വൈകിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ചീഫ് ഗസ്റ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, അയാൾക്കെതിരെ നടപടി ഉണ്ടാവും, ചിലപ്പോൾ അറസ്റ്റ് തന്നെ സംഭവിച്ചേക്കാം. പക്ഷെ വിജയുടെ കാര്യത്തിൽ അവിടെ അറസ്റ്റ് സംഭവിക്കാത്ത മറ്റൊരു തരത്തിലാണ്. മറ്റൊന്നുമല്ല, DMKക്ക് അറിയാം വിജയ്ക്കെതിരെ ഇപ്പോൾ ഒരു ജനരോക്ഷമുണ്ട്. ആ ജനരോക്ഷം കൃത്യമായി മുതലെടുത്തു കഴിഞ്ഞാൽ മുതലെടുക്കാനാണ് DMK ശ്രമിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, DMK ഇപ്പോൾ വിജയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സഹതാപ തരംഗമായിട്ട് TVKക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. അതേ തുടർന്ന് ഇപ്പോൾ നെഗറ്റീവ് ഇമേജ് വന്നിരിക്കുന്ന വിജയെ പോസിറ്റീവ് ഹൈപ്പിലേക്ക് ഉയർത്തുവാനായിട്ട് ഇത് സഹായകരമാകുമെന്ന് കൃത്യമായ രീതിയിൽ DMKക്ക് അറിയാം. സ്റ്റാലിനൊക്കെ ജനിച്ചത് തന്നെ രാഷ്ട്രീയം കണ്ടു വളർന്നവരാണ്. വിജയ് ഇന്നലെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നിരിക്കുന്നത്. കൃത്യമായി എങ്ങനെ ഈ വിഷയം യൂട്ടിലൈസ് ചെയ്യാമെന്ന് സ്റ്റാലിന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നീക്കങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് DMK നേതാക്കൾ ഇപ്പോൾ ആ സംഭവ സ്ഥലത്തേക്ക് ഒഴുകിയെത്തുന്നതും സ്റ്റാലിൻ ഉൾപ്പെടെ ഉള്ളവർ അവിടെ ക്യാമ്പ് ചെയ്യുന്നതും. ഇത് വിജയുടെ രാഷ്ട്രീയ ഭാവിക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. വിജയ് എന്ന് പറയുന്ന ആക്ടർ, ഇന്ന് അദ്ദേഹം ആക്ടർ മാത്രമല്ല, അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ കൂടിയായിരുന്നു. അദ്ദേഹം ആ അപകടം നടന്ന സമയത്ത് പെട്ടെന്ന് പരിപാടി റദ്ദാക്കി ചെന്നൈയിലേക്ക് പോകുന്നതിന് പകരം അവിടെ ആ ജനങ്ങൾക്കൊപ്പം നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നെഗറ്റീവ് ഇമേജ് അതൊരു പക്ഷേ മാറ്റിയെടുക്കാൻ സാധിക്കുമായിരുന്നു. തങ്ങളുടെ ഏത് പ്രശ്നത്തിലും തങ്ങളുടെ നേതാവ് കൂടെ ഉണ്ടാകുമെന്ന് ആ അണികളിൽ വിശ്വാസം ചെലുത്താമായിരുന്നു. അതിനൊന്നും വിജയ് മെനക്കെട്ടില്ല. അദ്ദേഹം ആ പ്രോഗ്രാം കഴിഞ്ഞു, അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. അത് തന്നെയാണ് അവിടെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ വീഴ്ച. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഇതിനെ കൃത്യമായ രീതിയിൽ മറ്റു രാഷ്ട്രീയ കക്ഷികൾ മുതലാക്കും. അത് മുതലെടുത്തുകൊണ്ട് അവർ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കും. അതോടെ വിജയ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് തമിഴക രാഷ്ട്രീയത്തിൽ ഒരു അടഞ്ഞ അധ്യായമായി മാറുവാനായിട്ട് എല്ലാ സാധ്യതയും ഉണ്ടാവും. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോൾ നിലവിൽ തമിഴ്നാട് സർക്കാർ വിജയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറെടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതേ തുടർന്ന് കുറേയധികം ചർച്ചകളും മറ്റു കാര്യങ്ങളും വരും, ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുണ്ടാവും. അപ്പോൾ തീർച്ചയായും DMK സർക്കാർ അവർ കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യും, വിജയെ അറസ്റ്റ് ചെയ്യും. തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടി പ്രഖ്യാപിച്ചത് മുതൽ അത് TVK, Twitter Vetri Kazhagam എന്നൊരു പേരും കൂടി അതിനുണ്ടായിരുന്നു. ട്വിറ്ററിലായിരുന്നു കൂടുതലും വിജയുടെ പ്രസ് റിലീസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായത്. അവിടെയും അദ്ദേഹത്തിന് പറ്റിയ വീഴ്ച എന്ന് പറയുന്നത് അദ്ദേഹം തിരഞ്ഞെടുത്തത് റോഡുകളിലെത്തി ജനങ്ങളുമായിട്ട് സംവദിക്കാനായിരുന്നു. അദ്ദേഹത്തെ പോലെയൊരു സൂപ്പർ താരം പബ്ലിക്കിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന ക്രൗഡ്, ആ ക്രൗഡിനെ നിയന്ത്രിക്കാണ്ട് ഒരു പോലീസിനും ആവില്ല. പിന്നെ കൂടാതെ പൊതുനിരത്തുകളിലേക്കാണ് എത്തുന്നത്. ആംബുലൻസിനും മറ്റു കാര്യങ്ങൾക്കൊന്നും അവിടെ ഓടുവാനൊന്നും സാധിക്കില്ല. എന്നാൽ പോലും ഈ അപകടം നടന്ന സമയത്ത് പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ആ തിക്കിലും തിരക്കിൽ നിന്നും ഒരു ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യേണ്ട അവസ്ഥ വന്നപ്പോഴത്തേക്ക് അതിന് ഒരു അവസാനം ഉണ്ടാവണം. അതായത് കൃത്യമായ രീതിയിൽ പ്ലാനിങ്ങോട് തന്നെ ഇനിയും വിജയ് ഇത്തരത്തിലുള്ള മാനാടുകൾ സംഘടിപ്പിച്ചില്ലെങ്കിൽ ഉറപ്പായും ഇതിലും വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടാവും. ഇതിനു മുൻപും ഇദ്ദേഹത്തിൻ്റെ ഈ പൊതുസമ്മേളനങ്ങൾക്കിടയിൽ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നതൊക്കെയായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വിജയ് എന്ന സൂപ്പർ താരത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയറിന് ഏൽക്കുന്ന ഏറ്റവും വലിയ മങ്ങലായിട്ട് ഈ ഇൻസിഡൻറ്റ് മാറും എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. ഇതിനു മുൻപ് ക്യാപ്റ്റൻ വിജയകാന്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിറ്റിട്ടാണ് പൊളിറ്റിക്സിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന അദ്ദേഹം മാനാട് സംഘടിപ്പിച്ചതെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ വലിയ ഗ്രൗണ്ടുകൾ ഹയർ ചെയ്തുകൊണ്ടാണ്, അതായത് റെന്റിനെടുത്തുകൊണ്ട് അവിടെയായിരുന്നു തൻ്റെ പാർട്ടിയുടെ ഫങ്ഷൻസ് മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നടത്തിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കുറേയധികം സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. വിജയെ പോലെ അത്രയും വലിയ സൂപ്പർ താരമായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് പ്രതിഫലം എന്ന് പറയുന്നത്, സിനിമയിലെ പ്രതിഫലം എന്ന് പറയുന്നത് തീർത്തും കുറവായിരുന്നു. അതിൻ്റെയൊക്കെ കാരണം കൊണ്ടായിരിക്കാം അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് എത്തിയപ്പോൾ തൻ്റെ സ്വത്തുക്കളെല്ലാം തന്നെ പണയം വെച്ചുകൊണ്ടൊക്കെയാണ് അദ്ദേഹം രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് കൃത്യമായ രീതിയിൽ വലിയ ഗ്രൗണ്ടുകൾ തന്നെ പർച്ചേസ് ചെയ്തുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള പൊതുസമ്മേളനങ്ങളും മറ്റു പരിപാടികളും സംഘടിപ്പിച്ചിരുന്നത്. അവിടെ അദ്ദേഹം ഏതെങ്കിലും ക്യാരവാനിൽ കയറി നിന്നുകൊണ്ടല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരുമായിട്ട് സംസാരിച്ചത്. അവ വേദിയിൽ നിന്നുകൊണ്ടും അതേപോലെ തന്നെ വേദിക്ക് വെളിയിലിറങ്ങി അവരെ ശകാരിക്കേണ്ടടുത്ത് ശകാരിച്ചും അടിക്കേണ്ടടുത്ത് അടിച്ചും ചിരിക്കേണ്ടടുത്ത് ചിരിച്ചുമായിരുന്നു അദ്ദേഹം കൃത്യമായ രീതിയിൽ തൻ്റെ അണികളെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരുന്നത്. അതിൽ വിജയ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് പൂർണ്ണ പരാജയമാണ്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് വിജയുടെ പാർട്ടിക്കെതിരെ തമിഴ്നാട്ടിൽ നല്ല രീതിയിലുള്ള ജനരോഷം ഉണ്ടാവും. തമിഴ് ജനത എന്ന് പറയുന്നത് കൃത്യമായി സ്നേഹിക്കാനും അറിയാം, അതേ കണക്ക് തന്നെ വെറുത്ത് കഴിഞ്ഞാൽ അവർ കുത്തിക്കൊല്ലാനും മടിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ വിജയുടെ രാഷ്ട്രീയ കക്ഷിയുടെ ഭാവി അതെത്രത്തോളം സേഫാണ് എന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനും നിരവധി പാർട്ടി പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്, ചില പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ള ആളാണ്. അവിടെ എല്ലാം പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്താണെന്ന് പോലീസ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എനിക്കറിയാം, ഒരു ആംബുലൻസിന് പോകാനുള്ള വഴി ഒരുക്കിക്കൊണ്ട് വേണം നമ്മൾ ഏതൊരു പ്രോഗ്രാം നടത്തിയാലും റോഡിൽ പ്രോഗ്രാം നടത്തുമ്പോൾ ആംബുലൻസിന് പോകാനുള്ള വഴി ഒരുക്കുക. അതേപോലെ തന്നെ ക്രൗഡിനെ കൃത്യമായ രീതിയിൽ മാനേജ്മെൻറ്റ് ചെയ്യാണ്ട് വോളണ്ടിയേഴ്സിനെ തയ്യാറാക്കുക. അതേപോലെ തന്നെ അവർക്ക് കുടിവെള്ളം, മറ്റ് ലഘുഭക്ഷണങ്ങൾ ഇതെല്ലാം ഉറപ്പാക്കുക. ഇത്തരം കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വേണം ഒരു പാർട്ടിയുടെ ആണെങ്കിലും ഏതൊരു സംഘടനയുടെ ആണെങ്കിലും പ്രോഗ്രാമുകൾ പൊതു ഇടങ്ങളിൽ സംഘടിപ്പിക്കാനായിട്ട്. അത് ആ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്, സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ല. ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്ത് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. വിജയെ പോലുള്ള ഒരു ആക്ടർ അദ്ദേഹം വരുമ്പോൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ക്രൗഡ് എത്രത്തോളമാണ് എന്ന് തിരിച്ചറിയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് ഈ ഒരു പരിപാടിക്ക് അനുമതി ചോദിച്ചപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടത്തുന്നതെങ്കിൽ അനുവാദം നൽകാമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു അപകടം, ഈ ഒരു ദുരന്തം അവിടെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. എന്തുകൊണ്ടോ അവിടുത്തെ സംസ്ഥാന സർക്കാരും പോലീസും അതിന് തയ്യാറായില്ല. ഒരു പക്ഷേ ഇത്തരത്തിലൊരു അപകടം നടന്നു കഴിഞ്ഞാൽ വിജയുടെ പ്രീതി അത് ഇടിഞ്ഞു വീഴും എന്നുള്ള കൃത്യമായ കണക്കുകൂട്ടൽ DMKക്കും അവിടുത്തെ സർക്കാരിനും ഉണ്ടായിരുന്നായിരിക്കാം. അതിനൊരു കാരണം എന്ന് പറയുന്നത് അവരെല്ലാം കൃത്യമായി പൊളിറ്റിക്സ് പഠിച്ചവരാണ്. വിജയ് ഇന്നലെ പൊളിറ്റിക്സിലേക്ക് എൻ്റർ ആയ ഒരു പുതിയ ആളാണ്, പൊളിറ്റിക്സിലെ ന്യൂ കമറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കാം, അത് തങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മുതലെടുക്കാം എന്ന് DMK ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളും അതിന് സപ്പോർട്ടീവായി ഗവൺമെന്റ് മിഷനറീസും പ്രവർത്തിച്ചപ്പോൾ സംഭവിച്ച ഒരു ഗുരുതരമായ വീഴ്ചയിൽ നഷ്ടമായത് 39 ജീവനുകളാണ്. ആ 39 ജീവൻ എന്ന് പറയുന്നത് 39 കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങൾക്കുണ്ടായ ആ നഷ്ടം അത് വളരെ വലുതാണ്. അതിനിപ്പോൾ നാളെ വിജയ് തമിഴ്നാടിന് മുഖ്യമന്ത്രിയായി വന്ന് സംസ്ഥാനത്ത് തേനും പാലും ഒഴുക്കിയാൽ പോലും ആ നഷ്ടം നഷ്ടമായി തന്നെ ആ കുടുംബങ്ങളിൽ തുടരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ വിജയെ പോലുള്ള താരങ്ങൾ കുറച്ചൊക്കെ കോമൺ സെൻസ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള വർക്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാവുള്ളൂ. അപ്പോൾ ശരി, എന്നാൽ അത്രേ ഉള്ളൂ വീഡിയോ.